വനിതകൾക്ക് വ്യായാമത്തിനായി കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ആരംഭിച്ച വനിതാ ജിംനേഷ്യം പ്രവർത്തനം തുടങ്ങി.
കിഴക്കഞ്ചേരി പഞ്ചായത്തിന് കീഴിൽ കുണ്ടുകാട് പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂൾ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലാണ് വനിതാ ജിംനേഷ്യം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വനിതാ പരിശീലകയുടെ നേതൃത്വത്തിൽ വനിതകൾക്ക് മാത്രമായി ആരംഭിച്ചിരിക്കുന്ന പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം സൗജന്യമാണ്. കാലത്ത് 6:30 മുതൽ 9:30 വരെയും വൈകിട്ട് 4 മുതൽ 7 മണി വരെയുമാണ് പരിശീലന സമയം. ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മുക്തി ആഗ്രഹിക്കുന്ന മലയാളികൾക്ക് ഒരു പരിധിവരെ വ്യായാമം ഗുണകരമാകുമെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ കിഴക്കഞ്ചേരി പഞ്ചായത്തിന് കീഴിൽ ആരംഭിച്ച വനിതാ ജിംനേഷ്യം ഇത്തരക്കാർക്ക് ഏറെ ഗുണപ്രദമാകുമെന്നാണ് പരിശീലകയും പരിശീലനത്തിന് എത്തുന്നവരും പറയുന്നത്.
പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ടാണ് ഒരു വനിതാ ജിംനേഷ്യം നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഒരു വർഷമായി നമ്മളത് ഉദ്ഘാടനം ചെയ്തെങ്കിലും ഇപ്പോഴാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുന്നത്. വനിതകൾക്ക് വേണ്ടി കാലത്തും അതുപോലെ തന്നെ വൈകിട്ടും പരിശീലനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വളരെ ഒരു വ്യായാമത്തിന് തന്നെ ഏറ്റവും കൂടുതൽ ഗുണപ്രദകരമായിട്ടുള്ളൊരു സംവിധാനം കൂടിയാണ്.
ജീവിതശൈലി ഇന്ന് ജിംനേഷ്യം എന്നത് ഒരു അത്യാവശ്യ ഘടകമായി വന്നിട്ടുണ്ട്. അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മുടെ കിഴക്കഞ്ചേരി പഞ്ചായത്തിന്റെ അണിയറ പ്രവർത്തകർ ഇങ്ങനെ ഒരു വനിതാ ജിംനേഷ്യം ഈ കുണ്ടുകാടിൽ ആളുകൾക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് തന്നെ തുടങ്ങിയത് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയൊരു കാര്യമാണ്.
പരിശീലനത്തിന് വരുന്നവർ കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലോ ഫോണിലൂടെയോ ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. UTV news, Palakkad.